എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നല്ല ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ ചെടികളൊക്കെ പൂക്കൾ വരുമ്പോൾ തന്നെ നമ്മളതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോവാതിരിക്കുവാൻ ചെയ്യേണ്ട വളം, കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു വളം, കൂടാതെ തന്നെ നമുക്ക് ഉറുമ്പ് മറ്റ് ശല്യങ്ങളൊക്കെ ഒഴിവാക്കുവാൻ നമ്മൾ എന്ത് പ്രയോഗിക്കണം എന്നുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. ഇതുപോലെ പൂക്കൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതുപോലെ കരിഞ്ഞു പോകുന്നുണ്ട്. അതിന് നമ്മൾ ആദ്യമേ ഇപ്പോൾ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന സാഫ് മേടിക്കാൻ കിട്ടും. നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ടോ മൂന്നോ ഗ്രാം മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പൂക്കൾ കൊഴിച്ചിൽ നമുക്ക് നിർത്താൻ കഴിയും. കൂടാതെ തന്നെ നമ്മൾ ചെടിയുടെ മൂട് കവറിലോ ചട്ടിയിലോ ഒക്കെ നട്ടിരിക്കുന്ന ചെടിയുടെ മൂട് മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് എപ്സം സാൾട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചെറിയ അളവിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കവറിലും ചട്ടിയിലും ഒക്കെ നമ്മൾ നടുന്ന ചെടിക്ക് നമ്മൾ മാക്സിമം ദ്രാവക രൂപത്തിലുള്ള വളം കൊടുക്കുന്നതാണ് നല്ലത്. വെള്ളത്തിൽ ലയിപ്പിച്ച് പുളിപ്പിച്ചൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഫലം ചെടിക്ക് കിട്ടും. മാക്സിമം കവറിലും ചട്ടിയിലൊക്കെ നടുമ്പോൾ നമ്മൾ ദ്രാവക രൂപത്തിൽ വളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ ഇതിലൊക്കെ ഒരു ഫംഗസ്, മുഞ്ഞ അത് ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പ്രതിവിധിയായിട്ട് നമുക്ക് ജൈവ കീടനാശിനി തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളെ മരങ്ങളിൽ നമ്മൾ കുറച്ച് കെമിക്കൽ ഉപയോഗിച്ചാലും പച്ചക്കറി അല്ലെങ്കിൽ നമ്മുടെ കറിവേപ്പില അങ്ങനെയുള്ളതിലൊക്കെ ഉപയോഗിക്കാൻ നമ്മൾ മാക്സിമം ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പം ഇതിൽ മുഞ്ഞ പോലെ ഫംഗസ് പോലെയൊക്കെ പിടിക്കുന്നതിന് നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ തന്നെ കാണുമല്ലോ, വേപ്പം ൻ്റെ വേപ്പം പുണ്ണാക്കല്ല, വേപ്പ് എണ്ണ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് പത്ത് എം എൽ വേപ്പെണ്ണ ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മുടെ ഈ പുകയിലയുടെ പീസുകൾ കടയിൽ മേടിക്കാൻ കിട്ടും. അത് ചെറുതായിട്ട് അരിഞ്ഞ് അതിലിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. ഒരു ദിവസം കഴിഞ്ഞ് അത് അരിച്ചെടുത്ത്, ഒരു ലിറ്ററാണ് നമ്മൾ പറഞ്ഞത്, അരിച്ചെടുത്ത് അതിലേക്ക് നമ്മുടെ അഞ്ച് എം എൽ വിനെഗറും കൂടെ ഒഴിച്ച് അഞ്ച് ഗ്രാം സോഡാപ്പൊടി, ഇതിൻ്റെ അളവൊന്നും അറിയാൻ വയ്യെങ്കിൽ ഓരോ ചെറിയ സ്പൂൺ ഇട്ടാൽ മതി, ബേക്കിംഗ് സോഡ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഒരു ലിറ്റർ നമ്മൾ തയ്യാറായി കഴിഞ്ഞു. ഈ ഒരു ലിറ്ററിനെ നമ്മൾ ഏകദേശം ഒരു നാല് ലിറ്റർ കൂടെ ചേർത്ത് അഞ്ച് ലിറ്ററാക്കി മാറ്റുക. അഞ്ച് ലിറ്ററാക്കി മാറ്റിയിട്ട് നമ്മളിത് ആ ഇലകളിലൊക്കെ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി കിട്ടും. അപ്പം നമുക്ക് ഇത് നമ്മളെ വീട്ടിൽ തന്നെ ചെയ്ത് പ്രയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഉറുമ്പിൻ്റെ ശല്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ഉറുമ്പ് വരുന്നത് ഇതിനകത്ത് മുഞ്ഞ പിടിച്ചിട്ട് അതിനെ കഴിക്കാൻ വേണ്ടിയൊക്കെയാണ് ഉറുമ്പ് വരുന്നത്. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ചെയ്യേണ്ടത് ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. ഈ ചട്ടിയുടെ നാല് സൈഡും നമ്മൾ ആദ്യം ഈ പാറ്റ ഗുളിക മേടിക്കാൻ കിട്ടും, അത് പൊടിച്ചിടുക. അല്ലെന്നുണ്ടെങ്കിൽ പാറ്റയ്ക്കുള്ള മരുന്ന് കിട്ടും, ഈ ഒരു ചോക്ക് കിട്ടും. അത് നമ്മളൊന്ന് വരച്ചാൽ ഉറുമ്പ് ഒരു പരിധി വരെ ചെടിയിലോട്ട് ചെല്ലത്തില്ല. രണ്ടാമത്, നമ്മൾ ചെടിയുടെ മൂട്ടിൽ മണ്ണിലൊക്കെ ഉറുമ്പിൻ്റെ ശല്യമുണ്ടെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് എം എൽ വിനാഗിരി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വല്ലപ്പോഴും ഇതിൻ്റെ മൂട്ടിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, അതായത് മൂട്ടിൽ മണ്ണിളക്കിയതിന് ശേഷം വല്ലപ്പോഴൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ.